കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ഭിന്നശേഷി യു ഡി ഐ ഡി card പ്രശ്ന പരിഹാര അദാലത്തും തന്മുദ്ര ഭിന്നശേഷി സർവേയും നടത്തി.
കോതമംഗലം മുനിസിപ്പാലിറ്റിയും സാമൂഹ്യ സുരക്ഷാ മിഷനും സംയുക്തമായാണ് ഭിന്നശേഷി യു ഡി ഐ ഡി card പ്രശ്ന പരിഹാര അദാലത്തും തന്മുദ്ര ഭിന്നശേഷി സർവേയും സംഘടിപ്പിച്ചത്. ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെൻറ് സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള യു ഡി ഐ ഡി കാർഡിൽ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നതിനും വേണ്ടിയിട്ട് ഭിന്നശേഷി വിഭാഗക്കാരുടെ ഒരു അദാലത്ത് ഇന്ന് കോതമംഗലം നഗരസഭ ഈ കോതമംഗലം നഗരസഭാ ഹാളിൽ വെച്ച് നടത്തുകയാണ്. സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഭിന്നശേഷിക്കാർക്കും ഭിന്നശേഷി വയോജനങ്ങൾക്കുമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കൃത്യമായി അവരിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. രമ്യ വിനോദ്, പി ആർ ഉണ്ണികൃഷ്ണൻ, റോസ്ലി ഷിബു, റിൻസ് റോയ്, സിന്ധു ജിജോ, മുംതാസ്, വാർഷ, മെറിൻ ജോസ്, സുധാ വിജയൻ, ആശ, ലിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kothamangalam.